എനിക്ക് എൻ്റേതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കണ്ട് ഞെട്ടി, എന്നാ അടിമാലി എനിക്ക് ഇവരുടെ നമ്പറൊക്കെ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മളങ്ങനെ ഒരു രീതിയിലുള്ള മിസ്യൂസ് ചെയ്യാത്ത ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഇനിയിപ്പം എൻ്റെ ജിനീഷ് ഭായി അറിയില്ല, മജിസ്ട്രേറ്റ് വരെ എൻ്റെ വീട്ടിൽ വന്നു വെച്ച് എനിക്ക് ആ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ആയിട്ട് വളരെ ഒതുങ്ങി ജീവിക്കണ മനുഷ്യൻ. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല. കാര്യം എന്നാണെന്നറിയാമോ, നമ്മുടെ ബന്ധം വെച്ച് നമുക്ക് ആരെയും ഉപദ്രവിക്കാം, നമ്മുടെ ബന്ധം വെച്ച് എന്തും ചെയ്യാം. തിരുവനന്തപുരത്തെ നമ്പർ വൺ കൊട്ടേഷൻ ടീമിൻ്റെ കൂടെ ഇരുന്ന് വെള്ളം അടിച്ചിട്ട് ഞെട്ടിയിട്ടേ എനിക്ക് ഇവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം. ഈ തുച്ഛമായ ജീവിത കാലയളവിൽ തുച്ഛമായ ജീവിത കാലയളവിൽ ഒരുത്തൻ്റെ അന്നം മുട്ടിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ല, അല്ലെങ്കിൽ ഒരുത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് നമുക്കൊന്നും നേടാനില്ല. അതിന് ശത്രു ആലപ്പണം. ഞാൻ എൻ്റെ അടുത്ത് ശത്രുത കാണിക്കുക, എനിക്ക് ബുദ്ധിമുട്ട് കാണിച്ചവരുടെ അടുത്ത് പോലും, കാരണം ഷൈജു അടിമാലിമാർ ഒരുപാട് പേരുണ്ട്, അവരുടെ അടുത്തൊക്കെ ഞാൻ മാറി പോ പോന്നിട്ട് ഈ സമയം വരെ എൻ്റെ ജീവിതത്തിൽ ഞാനുള്ളൂ. അങ്ങനെ ഞാൻ പോകുന്നില്ല, എൻ്റെ ശൈലി അതാ. അപ്പം അതുകൊണ്ട് ഇപ്പം ഇപ്പം രണ്ടാമതും സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്തതൊക്കെ ആളുകളൊക്കെ ഇട്ട് തുടങ്ങി. ആവശ്യമില്ലാത്ത ഒരു കാര്യമില്ലാതെ നമ്മളെ ഇത് ചെയ്യാനുള്ള രീതിയിലൊക്കെ ആളുകൾ ഇട്ട് തുടങ്ങി. ഞാനത് ജിനീഷ് ഭായിയുടെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി ബന്ധങ്ങളോ ഇതൊന്നും എനിക്കറിയില്ല, അല്ല ഞാൻ പറയുക, എനിക്ക് ജിനീഷ് ഭായിയുടെ സോഷ്യൽ മീഡിയയിലുള്ള ഇതിലെ കളികളും കാര്യങ്ങളും ഒന്നും എനിക്കറിയാൻ പാടില്ല, അത് ജിനീഷ് ഭായിക്ക് അറിയാം.
ഏ, ആ, ആ.
അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ണി രാജയുടെ കൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ചളിയടിമാലി ഉണ്ടോ, ആ എന്നാ പടത്തിൻ്റെ കാര്യം പോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഞാനൊരു മരിച്ചിട്ട് തിരിച്ചു വന്നയാളാണ്. ഇനിയെങ്കിലും നിങ്ങൾ അല്ല, ഞാൻ പറയുകയാണ് മൊത്തത്തിൽ ഞാൻ ഞാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഈ ഫീൽഡ് വരെ വിടാനാണ് തൃപ്തിയെങ്കിൽ ഞാനത് വിടും, ഞാനത് വിടും.
അത് ഞാൻ ചെയ്താണ് ചേട്ടൻ പറയണേ. ആ ചേട്ടനാ അല്ല ചേട്ടൻ
ചിലപ്പോൾ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനത് വിട്ടു തന്നു തരാം.
സോഷ്യൽ മീഡിയ ചേട്ടൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടന് വരണ കമന്റുകൾ രാവും പകലും ഞാൻ ഓരോ നെഗറ്റീവ് വരുന്നതൊക്കെ ഡിലീറ്റ് ചെയ്ത്, ക- അതായത് എന്തിട്ടാലും ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഇന്ന് വരെ ഞാൻ ചേട്ടനെ ഉപദ്രവിക്കാൻ വേണ്ടിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യൂല.
അല്ല ഞാൻ പറയാ, അല്ല ഞാനൊരു കാര്യം പറയാം, ഞാൻ ആരും ഉപദ്രവിക്കണ്ട, എന്നെ ഉപദ്രവിക്കില്ല.
ആ ആ അല്ല, അത് ഞാൻ ചെയ്താന്ന് ചേട്ടൻ ഇപ്പോഴും പറയണേ.
ഞാനൊരു സൈഡിൽ കൂടെ ഫാമിലിയായിട്ട് കഷ്ടപ്പെട്ട്, അല്ലല്ല വളരെ കഷ്ടപ്പെട്ട് ജിനീഷ് ഭായി, നമുക്ക് പല നമ്മൾക്കെല്ലാം വാശി വൈരാഗ്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
ഞാൻ എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ ഇഷ്ടമല്ലാത്തൊരു സ്വഭാവമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെടാത്തൊരു എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവം. കാരണം ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ച് എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവം, എൻ്റെ വാ എൻ്റെ നാക്ക് ശരിയല്ല, എൻ്റെ പ്രവൃത്തി ശരിയല്ല, ഞാൻ എടുത്തുചാട്ടക്കാരനാണ്. നമ്മുടെ പ്രവൃത്തിയാണ് നാളത്തെ നമ്മുടെ വിജയം. ഇത് ചുമ്മാ ഫിലോസഫി അല്ല. നമ്മൾ എന്ത് പ്രവ ഇന്ന് നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നോ മനസ്സുകൊണ്ട്, അതാണ് നാളത്തെ നമ്മുടെ വിജയം. ഇതെന്ന് വെച്ചാൽ അത് എൻ്റെ മനസ്സാണ്. അതുകൊണ്ട് ഞാൻ ഈ സ്റ്റാർ മാജിക്കിൽ നിന്ന് ഞാൻ ചിലപ്പോൾ മാറും. ഒരുപാട് പേരത് ആഗ്രഹിക്കുന്നുണ്ട്. ശരി, ആ ആഗ്രഹം പോലെ നടക്കട്ടെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.